ലോക ക്രിക്കറ്റിൽ ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്ന ക്രിക്കറ്റ് ബോർഡ് ഏതാണ്? ബി സി സി ഐ എന്ന് മറുപടി പറയാൻ ആരാധകർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. I C സിയുടെ വരുമാനത്തിൽ ഏറിയ പങ്കും ലഭിക്കുന്നത് ബി സി സി ഐക്കാണ്. മറ്റു പല വരുമാന മാർഗങ്ങളും ബോർഡിനുണ്ട്. ഇപ്പോഴിതാ പോയ വർഷത്തെ ബി സി സി ഐയുടെ വരുമാന കണക്കുകൾ പുറത്തുവന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ബി സി സി ഐയുടെ വരുമാനം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ്. ഇതിൽ പകുതിയിലധികവും ലഭിച്ചത് I P എല്ലിൽ നിന്നാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയാണ് I P L നടത്തിപ്പിൽ നിന്ന് മാത്രം ബി സി സി ഐയുടെ ഖജനാവിലെത്തിയത്. മൊത്തം വരുമാനത്തിന്റെ അൻപത്തിയൊൻപത് ശതമാനം വരുമിത്. I P L ഇതര ടൂർണമെന്റുകളുടെ സംപ്രേക്ഷണാവകാശം വിറ്റ വകയിലടക്കം മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയാണ് ബോർഡിന് ലഭിച്ചത്. ബി സി സി ഐയെ സംബന്ധിച്ച് I P L ഒരു പൊന്മുട്ടയിടുന്ന താറാവാണെന്നാണ് പുതിയ കണക്കുകൾ പുറത്തുവന്ന ശേഷം ബിസിനസ് വിദഗ്ധനായ ലോയിഡ് മത്യാസ് പ്രതികരിച്ചത്. രണ്ടായിരത്തിയേഴിൽ ബി സി സി ഐ ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ കണ്ടെത്തി. ലോകത്തിലെ തന്നെ മികച്ചൊരു ക്രിക്കറ്റ് ടൂർണമെന്റായി അത് വളർന്നു. മീഡിയ റൈറ്റ്സ് വർദ്ധിച്ചു. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്ന പല താരങ്ങൾക്കും മുന്നിൽ അത് അവസരങ്ങളുടെ വാതിൽ തുറന്നിട്ടു. I P L വളരുന്തോറും B C C ഐയുടെ വരുമാനത്തിലും ആ വളർച്ച പ്രതിഫലിക്കും, ലോയിഡ് പ്രതികരിച്ചു. Ranji trophy, Duleep trophy, C K Naidu trophy തുടങ്ങിയ പരമ്പരാഗത ഫോർമാറ്റുകളെ വാണിജ്യവൽക്കരിക്കുന്നതിലൂടെ വലിയ സാധ്യതകളാണ് ബി സി സി ഐക്ക് മുന്നിൽ തുറന്നുകിട്ടുന്നതെന്ന് റെഡിഫ്യൂഷൻ മേധാവി സന്ദീപ് ഗോയൽ പറഞ്ഞു. I C സിയുടെ വരുമാനത്തിൽ നിന്ന് പ്രതിവർഷം മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് ബി സി സി ഐക്ക് ലഭിക്കുക. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപ വരുമിത്. ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളായ ഇംഗ്ലണ്ടിനും ഓസ്ട്രേലിയയ്ക്കുമാണ് ഇന്ത്യ കഴിഞ്ഞാൽ ഏറ്റവുമധികം വരുമാനം ലഭിക്കുന്നത്. ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡിന് ആറ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനവും ക്രിക്കറ്റ് ഓസ്ട്രേലിയയ്ക്ക് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവുമാണ് ലഭിക്കുക. ഇതിനെതിരെ പല ക്രിക്കറ്റ് ബോർഡുകളും നേരത്തെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ I C C നടപ്പിലാക്കിയ റവന്യൂ ഷെയറിംഗ് മോഡൽ വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയത്. മുഴുവൻ വരുമാനത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഫുൾ മെമ്പർമാരായ ഒൻപത് രാജ്യങ്ങൾക്കിടയിലാണ് വിഭജിക്കുക. എന്നാൽ I C സിക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്ന ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നീ ടീമുകൾ ഇതിലുൾപ്പെടില്ല. I C സിക്ക് ഏറ്റവും അധികം വരുമാനം ഉണ്ടാക്കിക്കൊടുക്കുന്ന ഇന്ത്യക്ക് നിലവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ചോദിക്കാൻ അർഹതയുണ്ടെന്നാണ് അടുത്തിടെ മുൻ ഇന്ത്യൻ കോച്ചും കമന്റേറ്ററുമായ രവി ശാസ്ത്രി പ്രതികരിച്ചത്. മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തേക്കാൾ ഇന്ത്യ അർഹിക്കുന്നുണ്ട്. I C സിക്ക് ലഭിക്കുന്ന വരുമാനത്തിലെ ഏറിയ പങ്കും ഇന്ത്യയിൽ നിന്നാണ്. അതിനാൽ അവർക്ക് കൂടുതൽ ചോദിക്കാൻ അർഹതയുണ്ട്. ഇതായിരുന്നു ശാസ്ത്രിയുടെ പ്രതികരണം.